ഫ്രാൻസിസ് മാർപ്പാപ്പ എൺപത്തിയെട്ടാം വയസ്സിൽ ഈ ലോകത്തിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് യാത്രയായി എന്നുള്ള വാർത്ത വളരെ ഞെട്ടലോടെയാണ് ലോകമെല്ലാം കേൾക്കുന്നത്. വളരെ ലളിതമായ ജീവിതത്തിൽ അർജൻറ്റീനയിൽ നിന്ന് ഒരു സഭയുടെ പ്രധാന മേലധ്യക്ഷനായി ഉയർന്ന അദ്ദേഹം പന്ത്രണ്ട് പന്ത്രണ്ട് വർഷക്കാലത്തോളം തൻ്റെ ശുശ്രൂഷ ആ നിലയിൽ നിർവഹിച്ച് ലോകത്തിനും ക്രൈസ്തവ സമൂഹത്തിനും മുഴുവൻ മാതൃകയായി നല്ലൊരു സേവനം കാഴ്ചവെച്ച് ഈ ലോകത്തിൽ നിന്ന് യാത്രയായി. അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗം എല്ലാ ക്രൈസ്തവ സഭകൾക്കും ലോകത്തിന് മുഴുവനും ഒരു നഷ്ടമാണെന്നുള്ളതിന് സംശയമില്ല. അദ്ദേഹവുമായി വ്യക്തിപരമായി രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ബന്ധമുണ്ടാക്കുവാൻ കഴിഞ്ഞു. രണ്ട് സന്ദർശനത്തിലും അദ്ദേഹം ഒരു നല്ല ലാളിത്യമുള്ള മനുഷ്യനായിട്ടും വിനയവും സഹാനുഭൂതിയും മനുഷ്യ സ്നേഹമുള്ളവനായിട്ടും കാണുവാൻ കഴിഞ്ഞു. നിശ്ചയമായിട്ടും അത് മനസ്സിനെ സ്വാധീനിച്ച ഒരു സന്ദർശനങ്ങളായിരുന്നുവെന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ലോകത്തെ മുഴുവനും ലാളിത്യം പഠിപ്പിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ലോകത്തിന് മുഴുവനും ഒരു വലിയ ദൈവത്തിൻ്റെ വരദാനമായിട്ട് അദ്ദേഹം വന്നു എന്നുള്ളത് നമുക്കേവർക്കും അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ മാതൃക നിശ്ചയമായിട്ടും കത്തോലിക്കാ സഭയ്ക്ക് മാത്രമല്ല, Kerala ലോകത്തിലുള്ള എല്ലാ ക്രൈസ്തവ സഭകൾക്കും എല്ലാ മതങ്ങൾക്കും കൂടാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട എല്ലാ മനുഷ്യർക്കും ഒരനുഗ്രഹമായിരുന്നു. വെറുക്കപ്പെട്ടവരെ കൂട്ടിച്ചേർത്ത് നിർത്താനുള്ള അദ്ദേഹത്തിൻ്റെ താല്പര്യവും അപ്രകാരമുള്ള കൂട്ടിച്ചേർക്കലും നിശ്ചയമായിട്ടും ലോകം ആദരിക്കുന്ന ഒരു മഹനീയ വ്യക്തിത്വമായി നമുക്കദ്ദേഹത്തെ കാണാം. അദ്ദേഹത്തിൻ്റെ ഓർമ്മ എന്നും മനുഷ്യഹൃദയത്തിൽ നിലനിൽക്കുമെന്നുള്ളതിന് രണ്ടു പക്ഷമില്ല. അദ്ദേഹം അനശ്വരനായി തുടരട്ടെ. സ്വർഗത്തിലെ അദ്ദേഹത്തിന് വിശുദ്ധന്മാരോടുള്ള ആനന്ദമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.